തിരികെ വാർത്തകളിലേക്ക്. യുവ സംവിധായകൻ തമറിന്റെ രണ്ടാമത്തെ സിനിമ UAE-യിലെ ഫുജൈറയിൽ ചിത്രീകരണം തുടങ്ങി. ആസിഫ് അലി, ദിവ്യപ്രഭ, ദീപക് പറമ്പോൽ എന്നിവരാണ് സിനിമയിൽ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
പൂർണ്ണമായും അജ്മാനിൽ ചിത്രീകരിച്ച 1001 നുണകൾ എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായകൻ തമർ രണ്ടാമത്തെ ചിത്രത്തിനും ലൊക്കേഷൻ ഒരുക്കുന്നത് UAE-യിലാണ്. ഫുജൈറയിലായിരുന്നു സിനിമയുടെ ചിത്രം.
ആദ്യത്തെ സിനിമ UAE-യിലായിരുന്നു. UAE-യുടെ ഒരു മൊത്തം പിന്തുണയോടുകൂടിയാണ് സിനിമ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ സിനിമയും യാദൃശ്ചിക UAE-യിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയും ദീപക് പറമ്പോൽ, ദിവ്യപ്രഭയൊക്കെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവരുടെ കൂടെ ഒർഹാൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ചിത്രമാവുമെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നടൻ ദീപക് പറമ്പോൽ ആദ്യമായാണ് UAE-യിലെത്തുന്നത്.
എനിക്ക് വലിയ കണക്ഷനില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ അതൊരു സിനിമയുടെ ബേസിൽ വരുന്നതുകൊണ്ട് ഉള്ളൊരു സന്തോഷമുണ്ട്. ഇവിടെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള, അഭിനയിക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ള സന്തോഷമുണ്ട്. ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ, അതായത് താമരൻ്റെ അടുത്ത് നമ്മൾ മഞ്ഞുമലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കര രസമായിട്ട് താമര അതിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പരിപാടി, അപ്പം ഉറപ്പായിട്ടും ചെയ്യാന്നുള്ള രീതി. അത് സിനിമയായിട്ട് വരാൻ അന്ന് എനിക്ക് ഒരു 3-4 മാസം എടുത്തു, ഒരു 6 മാസത്തോളമായി.
സിനിമ ഫസ്റ്റാണ്, പക്ഷേ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററൊക്കെ ഇവിടെയാണ്, സെറ്റിൽഡ് ആണ് അബുദാബിയിൽ. മേലൊരു കുറച്ച് നാളുകളായിട്ട് തമർ വിളിച്ചിട്ട് ഇതിൻ്റെ ഒരു വൺ ലൈനൊക്കെ പറഞ്ഞു, പിന്നെ സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അപ്പം ഞാൻ 1001 നുണകൾ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് നല്ല രസമുള്ളൊരു പടമാണ്. അപ്പം എനിക്ക് ഇതിൻ്റെ ആണെങ്കിലും സ്ക്രിപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു കൊളാബറേഷൻ സംഭവിക്കുന്നത്.
നിരവധി പരസ്യ ചിത്രങ്ങൾക്ക് ക്യാമറ ചെയ്ത UAE-യിലെ അയാസ് ഹസൻ ആദ്യമായി ഛായാഗ്രാഹകനാകുന്ന സിനിമയാണിത്.
നമ്മൾ ഇവിടെ ഞാൻ ദുബായ് ബേസ്ഡ് തന്നെയാണ്. അപ്പോൾ ദുബായ് ബേസ്ഡ് ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു ടെറൈനിൽ തന്നെ നമ്മുടെ കംഫർട്ടിൽ നമുക്കറിയുന്ന ഒരു ഏരിയയിൽ ഫസ്റ്റ് ഫിലിം ചെയ്യാൻ പറ്റുക എന്നുള്ള വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ലതാവുന്നുള്ള പ്രതീക്ഷയിൽ സോഫാർ എല്ലാം നല്ലതാണ്. അങ്ങനെയാണ്. ലേറ്റ് ആയെന്നല്ല, ഞാനിവിടെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു കംഫർട്ടിൽ വരുന്ന ഒരു സാധനം. ഞാൻ നാട്ടിൽ ഇന്ത്യയിൽ ഷൂട്ട് ചെയ്തിട്ടില്ല ഇതുവരെ, ചെറുതായിട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നമ്മുടെ ഒരു കംഫർട്ടിൽ നമുക്ക് പറ്റും, നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, നമ്മുടെ ഏരിയ, നമ്മുടെ അറിയാം. ഞാനിവിടെ വളർന്ന ആളാണ്.
സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് നടക്കുന്നതിന് മുൻപേ ഉള്ള കഥയും തോട്ടുമാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ സ്വന്തം തട്ടകമാണ്. നമ്മുടെ എന്താണ്, ഞാനും ദുബായിലുള്ളത് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥലവും ഈ പരിസരവും ഈ ആൾക്കാരും ക്യാരക്ടേഴ്സും ഒക്കെ നമുക്ക് വളരെ സുപരിചിതമായ സ്ഥലങ്ങളാണ്.
I think living here in the Middle East, right? So we go through this every single day. So I think I got narrated the story in Cochin, and the moment I listened to the story, I said, yes, I'm on it. So I think it's a very emotional, there's got a lovely message in the film.
December അവസാനം വരെ UAE-യിലെ വിവിധ ഭാഗങ്ങളിൽ ഈ സിനിമയുടെ ചിത്രീകരണം തുടരും. ഫുജൈറയിൽ നിന്നും അക്ഷയ് പേരാവൂരിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, മീഡിയ വൺ.